Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Indian film festival of Melbourne twenty twenty ഫൈവിന്റെ award പ്രഖ്യാപിച്ചു. അത് ആർക്കൊക്കെയാണ് അവാർഡ്, അതുപോലെ തന്നെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യാനിരിക്കുന്നത്, ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. Indian film festival of Melbourne രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പതിനാറാമത്തെ എഡിഷൻ ആണ് ഇപ്പോ നടക്കുന്നത്. ഓക്കെ, ഓഗസ്റ്റ് പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഇത് നടക്കുന്നത്. ഓഗസ്റ്റ് പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഇത് നടക്കുന്നത്. ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത് ഭാഷകളിലായിട്ട് എഴുപത്തിയഞ്ച് ഫിലിംസ് ആണ് ഇതിലുള്ളത്. മുപ്പത് ഭാഷകളിലായിട്ട് എഴുപത്തി അഞ്ച് ഫിലിംസ് ആണ് വരുന്നത്. ഹായ് അശ്വതി, അഞ്ചേ മുപ്പതിനായിരുന്നല്ലേ? ഞാൻ അഞ്ചു മണിക്ക് ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തായിരുന്നു. അഞ്ച് മുപ്പതിന് ഞാൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ, ആവേശം കൂടി പോയി. എന്തായാലും കൃത്യസമയത്ത് വന്നല്ലോ, സന്തോഷം. അപ്പൊ മുപ്പത് ഭാഷകളിലായിട്ട് എഴുപത്തിയഞ്ച് ഫിലിംസ് ആണ്, മുപ്പത് ഭാഷകളിലായിട്ട് എഴുപത്തിയഞ്ച് ഫിലിംസ് ആണ് ഇതിലുള്ളത്. ഓക്കെ, ഏതിലായിരുന്നു? I F F എമ്മിലുള്ളത്. ഈ ഒരു വർഷത്തെ പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ L G B T Q I A plus ഫിലിമും ഈ ഒരു വർഷത്തില് ഈ ഒരു ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് ഹോസ്റ്റ് ചെയ്യുന്നത് ഓസ്ട്രേലിയയിലെ മെൽബോണിലാണ്. ഓക്കെ, ഹോസ്റ്റ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത് എവിടെയാണ്? എല്ലാ വർഷവും ഓസ്ട്രേലിയയിലാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്, ഓസ്ട്രേലിയയിലെ Melbourne. അപ്പൊ Melbourne എങ്ങനെ പേര് വന്നതെന്ന് മനസ്സിലായോ? Indian film festival of Melbourne എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലെ Melbourne എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ വർഷവും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് ഇനോഗ്രേറ്റ് ചെയ്തത് അറുപത് പതിനാറാമത്തെ Indian film festival of Melbourne inaugurate ചെയ്തത് അമീർ ഖാൻ ആണ് ഇനോഗ്രേറ്റ് ചെയ്തത്. ഓക്കെ, അമീർ ഖാൻ ആണ് ഇനോഗ്രേറ്റ് ചെയ്തത്. അടുത്തത്, ഇവിടെ രണ്ടായിരത്തി പത്തിലാണ് ആദ്യമായിട്ട് ഈ ഫെസ്റ്റിവൽ നടക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഇതിനെ ശരിക്കും ഒഫീഷ്യലായി ഏറ്റെടുത്ത്, വിക്ടോറിയൻ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് എടുക്കുന്നത്. അപ്പൊ ഈ ഒരു ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ ഔട്ട്സൈഡ് ഇന്ത്യയിലെ ഇന്ത്യയിൽ നടക്കുന്ന ഒരു ഇന്ത്യൻ സിനിമ സെലിബ്രേഷൻ ആണ്, ലാർജസ്റ്റ് ഇന്ത്യൻ സിനിമ സെലിബ്രേഷൻ തന്നെയാണ് ഇവിടെ വരുന്നത്. യെസ്, അതെ അശ്വതി. അപ്പൊ ലാർജസ്റ്റ് ഇന്ത്യൻ സെലിബ്രേഷൻ ആണ് ഇവിടെ വരുന്നത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. ഇനി ഇതിലെ കാറ്റഗറീസും വിന്നേഴ്സും ഒന്ന് നോക്കാം.
ഇവിടെ ഇന്ത്യൻ ബെസ്റ്റ് ഫിലിം ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് ഹോം ബോണ്ട് ആണ്. ഓക്കെ, ബെസ്റ്റ് ഫിലിം ഏതാണ്? ഹോം ബോണ്ട് ആണ് ബെസ്റ്റ് ഫിലിം എന്ന് പറയുന്നത്. എന്തായിരുന്നു? ഹോം ബോണ്ട് ആണ്. ബെസ്റ്റ് ഡയറക്ടർ ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് നീരജ് ഗൈവാനെയാണ്. നീരജ് ഗൈവാനെയാണ് ബെസ്റ്റ് ഡയറക്ടർ ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. നീരജ് ഗൈവാൻ എന്ന് പറയുന്നത് ഹോം ബോണ്ടിന്റെ ഡയറക്ടർ ആണ്. ഹോം ബോണ്ടിന്റെ ഡയറക്ടർ ആയിട്ടുള്ള നീരജ് ഗൈവാനെയാണ് ബെസ്റ്റ് ഡയറക്ടർ ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ബെസ്റ്റ് ഇന്ത്യ ഫിലിം എന്ന് പറയുന്നത് ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ അങ്കമ്മാളാണ്. അങ്കമ്മാളാണ് ബെസ്റ്റ് ഇന്ത്യ ഫിലിം. അപ്പൊ നമുക്കൊരു ഡൗട്ട് വരും, എന്താണ് ഇന്ത്യ ഫിലിം എന്ന് പറയുന്നത്? അപ്പൊ ഇന്ത്യ ഫിലിം എന്ന് പറയുന്നത് ഇൻഡിപെൻഡന്റ് ഫിലിം മേക്കേഴ്സിന്റെ അച്ചീവ്മെന്റിനെ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബെസ്റ്റ് ഇന്ത്യ ഫിലിം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു യുണീക്ക് ആയിട്ടുള്ള ആർട്ടിസ്റ്റിക് വേർഷൻ ഇതിലുണ്ടാവും. അതുപോലെ തന്നെ ക്രിയേറ്റീവ് സ്റ്റോറി ടെല്ലിംഗ് ആയിരിക്കും ഇതിലുണ്ടാവുക. പിന്നെ അത് നമ്മൾ നോക്കിയാൽ ടെക്നിക്കൽ പ്രൊഫഷൻസി ആണെങ്കിൽ വളരെ ക്രിയേറ്റീവ് ആയിട്ടുണ്ടാവും. പിന്നെ അതുകൂടാതെ തന്നെ ബാക്കിയുള്ള മെയിൻ സ്ട്രീം സ്റ്റുഡിയോ പ്രൊഡക്ഷൻ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ലിമിറ്റഡ് ആയിരിക്കും, ലിമിറ്റഡ് ബഡ്ജറ്റ്. ഇതിനെയാണ് നമ്മൾ ഇന്ത്യ ഫിലിം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ബെസ്റ്റ് ഇന്ത്യ ഫിലിം എന്തായിരുന്നു? അത് അങ്കമ അങ്കമാളാണ്. അങ്കമാളാണ് ബെസ്റ്റ് ഇന്ത്യ ഫിലിം. ഇനി ഫിലിമിൽ ബെസ്റ്റ് ആക്ടർ ആരാണ്? മെയിൽ ആക്ടർ അഭിഷേക് ബച്ചൻ ആണ്. I want to talk എന്ന് പറയുന്ന I want to talk എന്ന് പറയുന്ന സിനിമയിലെ സിനിമയിലെ അഭിനയത്തിനാണ് അഭിഷേക് ബച്ചൻ എന്ത് കിട്ടിയത്? ബെസ്റ്റ് ആക്ടർ എന്ന് പറയുന്ന അവാർഡ് ഇതിൽ കിട്ടിയത്. ഇനി അടുത്തത് special mention best actor male എന്ന് പറയുന്നത് ഗുഗുണ്ണു കിക്ബൺ ആണ്. ബൂങ് എന്നതിന്റെ അഭിനയത്തിലാണ് ഇദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. ഇനി best actor female, first actor female ചോദിച്ചു കഴിഞ്ഞാൽ ആരായിരുന്നു? ഗീതാ കൈലാസത്തിനാണ് കിട്ടിയത്. ഗീതാ കൈലാസം അങ്കമ്മാളിലെ അഭിനയത്തിനാണ് ഗീതാ കൈലാസത്തിന് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയത്, ആക്ട്രസ് അവാർഡ് കിട്ടിയത്. ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടിയത് ഗീതാ കല്യാ കൈലാസം. ഗീതാ കൈലാസത്തിന് എങ്ങനെയാ കിട്ടിയത്? അങ്കമ്മാളിലെ അഭിനയത്തിനാണ് ഗീതാ കൈലാസത്തിന് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടിയത്. ഇനി ബെസ്റ്റ് സീരീസ് ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് ബ്ലാക്ക് വാറന്റിനെയാണ്. ഓക്കെ, ബെസ്റ്റ് സീരീസ് ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്തിനാണ്? ബ്ലാക്ക് വാറന്റിനെയാണ് ബെസ്റ്റ് സീരീസ് ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ബെസ്റ്റ് സീരീസ് ആയി തെരഞ്ഞെടുത്തിരിക്കുന്നത് ബ്ലാക്ക് വാറന്റിനെയാണ് ബെസ്റ്റ് സീരീസ് ആയി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ സീരീസിൽ തന്നെ ബെസ്റ്റ് ആക്ടറായി തെരഞ്ഞെടുത്തിരിക്കുന്നത് മെയിൽ ജയ്ദീപ് അലാവാത്ത് ആണ്. ഓക്കെ, ജഗ്ദീപ് ജയ്ദീപ് അലാവാത്തിനാണ് ബെസ്റ്റ് ആക്ടർ. എങ്ങനെയാണ് സീരീസിൽ തെരഞ്ഞെടുത്തിരിക്കുന്നത്? സീരീസിൽ തെരഞ്ഞെടുത്തിരിക്കുന്ന കാര്യമാണ് പറയുന്നത്. പാത്തലോക് സീസൺ ടു സീരീസ് എന്നാണ് ഇദ്ദേഹത്തിന് അവാർഡ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഡബ്ബ കാട്ടലിന്റെ അഭിനയത്തിന്, ആ സീരീസിലെ അഭിനയത്തിന് നിമിഷ സജയന് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്തിനാ കിട്ടിയത്? ഡബ്ബ കാട്ടലിന്റെ അഭിനയത്തിന് നിമിഷ സജയന്, മലയാളി നടി നമുക്കറിയാം, നിമിഷ സജയന് എന്ത് കിട്ടിയിട്ടുണ്ട്? ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇനി എക്സലൻസ് ഇൻ സിനിമ അവാർഡ് ലഭിച്ചിരിക്കുന്നത് അമീർ ഖാൻ ആണ്. അമീർ ഖാൻ ആണ് എക്സലൻസ് ഇൻ സിനിമ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ലീഡർഷിപ്പ് ഇൻ സിനിമ അവാർഡ് ലഭിച്ചിരിക്കുന്നത് അരവിന്ദ് സ്വാമിക്കാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായിരുന്നു?
അരവിന്ദ് സ്വാമിക്കാണ് ലീഡർഷിപ്പ് ഇൻ സിനിമ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അരവിന്ദ് സ്വാമിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി ഡിസ്ട്രപ്റ്റഡ് അവാർഡ് ലഭിച്ചിരിക്കുന്നത് വീർദാസിനാണ്. വീർദാസിനാണ് ഡിസ്ട്രപ്റ്റഡ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഡൈവേഴ്സിറ്റി ഇൻ സിനിമ ലഭിച്ചിരിക്കുന്നത് അതിഥി റാവു ഹൈദരാക്കാണ് ലഭിച്ചിരിക്കുന്നത്. അതിഥി റാവുവിനാണ് ലഭിച്ചിരിക്കുന്നത് ഡൈവേഴ്സിറ്റി ഇൻ സിനിമ. ഇനി ഇക്വാളിറ്റി ഇൻ സിനിമ അവാർഡ് ലഭിച്ചിരിക്കുന്നത് ബക്ഷോ ബോണ്ടിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ബക്ഷോ ബോണ്ടി. എന്താണ് ഇക്വാളിറ്റി ഇൻ സിനിമ എന്ന് പറയുന്നത്? ഇക്വാളിറ്റി ഇൻ സിനിമ അവാർഡ് എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് ജെൻഡർ ഇക്വാളിറ്റി, അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ നോർമലായിട്ട് വരുന്ന സ്റ്റീരിയോ ടൈപ്പ് സിനിമകളിന്റെ ഒക്കെ അതിനൊക്കെ ചലഞ്ച് ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ ഈ എല്ലാ ജെൻഡറിനെയും ഒരേപോലെ റെപ്രസെന്റ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന, നമ്മൾ പറയില്ലേ നോർമൽ സിനിമ പല ആൾക്കാർക്കും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ചുകൂടി വേഗമായിട്ട് ചിന്തിക്കുക. ഇപ്പൊ L G B T Q ആ കമ്മ്യൂണിറ്റിയൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക, എല്ലാവരും ഒന്നാണ്, ജെൻഡറിലി എല്ലാവരും ഒന്നാണ് എന്നുള്ള രീതിയിൽ കൊണ്ടുവരുന്ന സിനിമയാണ് ഇക്വാളിറ്റി ഇൻ സിനിമ അവാർഡ് എന്ന് പറയുന്നത്. അത് ലഭിച്ചിരിക്കുന്നത് ബക്ഷോബോന്തിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി ബെസ്റ്റ് ഷോർട്ട് ഫിലിം ഏതായിരുന്നു? ഇന്ത്യയിലെ ബെസ്റ്റ് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് കളർ പെൻസിലാണ്. കളർ പെൻസിലാണ് ഇന്ത്യയിലെ ബെസ്റ്റ് ഷോർട്ട് ഫിലിം ഏതായിരുന്നു? കളർ പെൻസിലാണ്. ആരാണ് സംവിധാനം ചെയ്ത് ചെയ്തത് ഈ കളർ പെൻസിൽ എന്ന് പറയുന്ന സിനിമ? ധനജയ് സന്തോഷ് ഗൊരേക്കോറാണ് കളർ പെൻസിൽ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത്. ഇതാണ് ബെസ്റ്റ് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഈ ചോദ്യം ഇതാണ്, theme of I F F M രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്താണ്? I F എഫിന്റെ തീം എന്താണ്? ഈ വർഷത്തെ തീം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Competition among film makers, commercial gains for the industry, a platform for Indian diaspora alone, cultural exchange and dialogue. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം എന്താണ്?
ഇരുപത്തിയഞ്ചിലെ തീം അറിയാവോ? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, കൾച്ചറൽ എക്സ്ചേഞ്ച് ആൻഡ് ഡയലോഗ് ആണ്. എന്തായിരുന്നു? കൾച്ചറൽ എക്സ്ചേഞ്ച് ആൻഡ് ഡയലോഗ് ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ indian film festival of Melbourne ഇന്റെ തീം എന്ന് പറയുന്നത്. അടുത്തത്, Indian Film Festival of Melbourne is known for promoting, എന്ത് എന്തിനാണ് അറിയപ്പെടുന്നത്? പ്രൊമോട്ടിംഗ് എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നത്? Hollywood blockbuster, European art house films, American independent cinema, Indian cinema on the global stage. ഏതാണ് വരുന്നത്? എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നത്? Indian film festival of Melbourne എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നത്? അശ്വതി ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, Indian cinema on the global stage ആണ്. അപ്പൊ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഊഹിച്ചാൽ മതി, ഇതൊന്ന് ഊഹിച്ചാൽ മതി. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ എന്താ പറയുന്നത്? Indian cinema on the global stage എന്നാണ്. I F F M. Okay, I F F M ആണ് I F F M എന്ന് പറയുന്നത്. Indian cinema on the global stage ആണ് ഇവിടെ വരുന്നത്. ഇനി അടുത്തത്, which film was featured as India's first L G B T Q A plus film at I F F M twenty twenty five ആണ്. അപ്പോ ഏതായിരുന്നു എന്തെന്ന് പറയുന്നത്? First L G B T Q I A film എന്ന് പറയുന്നത് I F F M രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫെസ്റ്റിവലിലുള്ള ആദ്യത്തെ ഏത് ഫിലിം ആണ് എന്ന് പറയുന്നത് L G B T Q relate ചെയ്ത film. We are Faheem and Karun. അടുത്തത് ബൂം, അടുത്തത് ബദ്നം ബാസ്തി, അടുത്തത് ഡബ്ബ കാട്ടൽ. ഇതിലേതാണ് India's first L G B T Q A I plus film രണ്ടായിരത്തി ആയിരത്തി അല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I F F M ഫിലിമിലെ ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഏതാ വരുന്നത്? ഈ സിനിമയ്ക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
നോക്കാം ഏതാ വരുന്ന ആൻസർ എന്ന് പറയാനുണ്ടോ? എന്നാ ഞാൻ തന്നെ പറയട്ടെ. നമ്മളിപ്പോ പറഞ്ഞിട്ടേ ഉള്ളൂ, ഇത് ഇപ്പൊ പറഞ്ഞിട്ടേ ഉള്ളൂ, കുറച്ചു മുമ്പല്ലേ പറഞ്ഞത്. നോക്കാം അല്ലെ, ഏതായിരുന്നു വരുന്നത്? ഓപ്ഷൻ അശ്വതി കമന്റ് ചെയ്തിട്ടുണ്ട് സി. യെസ്, സി തന്നെയാണ് പറയുന്നത്. എന്തായിരുന്നു? ബഡ്നം ബാസ്തിയാണ് വരുന്നത്. ഓക്കെ, ഈ ഒരു സിനിമയാണ് ആദ്യത്തെ ഫസ്റ്റ് ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ ഈ ഒരു ഫംഗ്ഷനിലുള്ള ആദ്യത്തെ L G B T Q I A plus film എന്ന് പറയുന്നത്. അടുത്തത് The two thousand twenty-five Indian Film Festival of Melbourne screen film as how many languages? അപ്പൊ നമ്മൾ പറഞ്ഞു എഴുപത്തി അഞ്ചോളം സിനിമ ഉണ്ട് എന്ന് പറഞ്ഞു അല്ലെ. എഴുപത്തി അഞ്ചോളം സിനിമയാണ് ഇതിൽ സ്ക്രീൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ എത്ര ഭാഷകളിലായിട്ടാണ് എഴുപത്തി അഞ്ച് മൂവീസ് എന്ന് പറയുന്നത്? സെവന്റി ഫൈവ് ഫിലിംസ് ആണ് നമുക്കറിയാം അല്ലെ. സെവന്റി ഫൈവ് ഫിലിംസ് ആണ്. ഇത് എത്ര ഭാഷകളിലായിട്ടാണ് വരുന്നത്? എത്ര ഭാഷകളിലായിട്ടാണ് വരുന്നത്? എത്ര ഭാഷകളിലായിട്ടാണ് വരുന്നത് അറിയാവോ? എത്ര ഭാഷകളിലായിട്ടാണ് വരുന്നത്? ആൻസർ നോക്കാം. പറയണ്ടോ എത്ര ഭാഷകൾ? നമ്മളിപ്പോ നോക്കിയതാണ്, ഓർമ്മയില്ലേ അശ്വതി? ഇരുപതാണോ മുപ്പതാണോ അമ്പതാണോ എഴുപത്തി അഞ്ചാണോ? യെസ്, ബി ആണ് വരുന്നത്. എത്രയായിരുന്നു? മുപ്പത് ഭാഷകളിലായിട്ടാണ് എഴുപത്തിയഞ്ച് സിനിമകൾ. ഓക്കെ, മുപ്പത് ഭാഷകളിലായി എഴുപത്തി അഞ്ച് സിനിമകളാണ് വരുന്നത്. ഇനി അടുത്തത്, who receive the leadership in cinema award? Indian film festival of Melbourne രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലീഡർഷിപ്പ് ഇൻ സിനിമ അവാർഡ് ആർക്കാണ് ലഭിച്ചത്? അമീർ ഖാൻ, വീർദാസ്, അരവിന്ദ് സ്വാമി, നീരജ് ഗവാൻ. ആർക്കാണ് leadership in film award leadership in cinema award ലഭിച്ചത്? ആർക്കാണ് ലഭിച്ചത്? ലീഡർഷിപ്പ് ഇൻ സിനിമ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അശ്വതി സി ആണ്.
ഓക്കെ, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. യെസ്, ഓപ്ഷൻ സി ആണ്, അരവിന്ദ് സ്വാമി ആണ്. ഓക്കെ, എന്തായിരുന്നു? ഓപ്ഷൻ സി ആണ്, അരവിന്ദ് സ്വാമി ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, അടുത്തൊന്നുമില്ല, ഇത്രയല്ലേ ഉള്ളൂ. ആ ഇത്രയേ ഉള്ളൂ, അടുത്തൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പൊ വീണ്ടും അടുത്ത ഒരു സെഷനിൽ കാണാം. ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് അടുത്ത സെഷൻ ഉണ്ട്. അപ്പൊ വൈകുന്നേരം എട്ട് മണിക്ക് നിങ്ങൾ കൃത്യമായിട്ട് വരിക. ഞാനും വൈകുന്നേരം എട്ട് മണിക്ക് കൃത്യമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. കുറെ ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ട് വൈകുന്നേരം എട്ട് മണിക്ക്. കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. ഇതല്ല, വേറൊരു ടോപ്പിക്കിന്റെ ക്വസ്റ്റ്യൻസ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെഷൻ ആണ്. അപ്പൊ വരിക, വീണ്ടും കാണാം. പോകുന്ന വഴിക്കിലേക്കൊക്കെ ചെയ്തിട്ട് പോകാൻ മറക്കരുത്.